Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കേരള സമൂഹം ചില ആത്മപരിശോധനകൾ. ഈ പരമ്പരയിൽ മാറുന്ന ജീവിതം മാറുന്ന ഭാഷ എന്ന വിഷയത്തിലൂന്നി സംസാരിക്കുന്നത് എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ സാറ ജോസഫ്.
ജീവിതമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഭാഷ എന്ന് പറയുന്നത് ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്ന ശബ്ദങ്ങളുടെ ഒരു സംഘാതം ആണ്. ഓരോ ജനതയുടെയും ഭാഷ എന്ന് പറയുന്നത് എന്താണോ അവരുടെ ജീവിതം, ആ ജീവിതത്തെ പ്രതിഫലിപ്പിക്കാൻ, ആ ജീവിതത്തിൽ എന്തുണ്ടോ അതൊക്കെ ഭാഷയിലും ഉണ്ടായേ തീരൂ. കാരണം അത് പറയാനാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടാണ്, നമ്മൾ ഭാഷ വ്യവഹരിച്ചുകൊണ്ടാണ് നമ്മൾ ആശയ സംവേദനം നടത്തുന്നത്. അതുകൊണ്ട് ആശയ സംവേദനത്തിന് ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉള്ളതിനെ ഒക്കെ തന്നെ പ്രതിഫലിപ്പിക്കുന്നതായിരിക്കണം. ഉള്ളതിനെയേ പ്രതിഫലിപ്പിക്കേണ്ടതുള്ളൂ, ഇല്ലാത്തതിനെ പ്രതിഫലിപ്പിക്കേണ്ടതില്ല. ഇന്നിപ്പോൾ നമുക്ക് അമ്മി, അമ്മിക്കുഴ, ഒരല്, കയ്യില് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. വളരെ അപൂർവമായിട്ട് പറഞ്ഞാൽ മതി. കാരണം അപൂർവമായിട്ട് മാത്രമേ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുള്ളൂ. മിക്സി എന്നുള്ളത് നമ്മൾ ഒരു ദിവസത്തിൽ വീട്ടമ്മ 10,000 പ്രാവശ്യം പറയുമെങ്കിലും അമ്മി എന്ന് പറയേണ്ടത് ഒരു തവണയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആവശ്യമുള്ളൂ. അതുപോലെ ഒരല്, മുറം, ചൂല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയി കഴിഞ്ഞു. ചൂല്, തേപ്പ് എന്നൊന്നുമല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്, മോപ്പ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഭാഷ മാറിയും കൊണ്ടാണ്. അപ്പോൾ ഈ മാറ്റം എന്ന് പറയുന്നത് ശരീരത്തിലെ, മനസ്സിലെ, ആശയങ്ങളിലെ, ഉപകരണങ്ങളിലെ, ജീവിത രീതികളിലെ, ചിന്തയിലെ, വായനയിലെ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞ ഒരു സമൂഹം ഭാഷയെക്കുറിച്ച് വേവലാതിപ്പെടുകയും ജീവിതത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് വേവലാതിപ്പെടണമെന്ന് എനിക്കറിയില്ല. ആ ഭാഷയൊക്കെ കുറച്ച് പഠിച്ചാൽ മതി എന്നാണ്. എന്തിനാണ് ഭാഷ സാഹിത്യമൊക്കെ പഠിക്കണത്? ഭാഷ സാഹിത്യമൊന്നും പഠിച്ചതുകൊണ്ട് നമുക്ക് ജോലി കിട്ടില്ല, അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിൻ്റെ സാധ്യത വളരെ കുറവാണ്. നമ്മൾ കാണുന്നത് ഒരു ഗ്ലോബൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ആഗോളം ആണ് നമ്മുടെ ഇടം എന്ന് പറയുന്നത്. നമ്മുടെ ഇടം എന്ന് പറയുന്നത് ഇന്ന് ചുരുങ്ങിയ ഒരു കൊച്ചു കേരളം അല്ല. ഈ കുഞ്ഞു കേരളത്തിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കുന്നവരല്ല ആരും തന്നെ. ആരും എന്ന് തന്നെയല്ല, നമ്മുടെ അഭിലാഷങ്ങളും അങ്ങനെയല്ല. നമ്മുടെ മാതാപിതാക്കളുടെ ചിന്ത, ഞാനടക്കമുള്ള എല്ലാ മാതാപിതാക്കളുടെയും ചിന്ത കുട്ടിയെ ഏതെങ്കിലും ഒരു മൾട്ടിനാഷണൽ കമ്പനി കൊത്തിയെടുത്ത് കൊണ്ടുപോകണം എന്നാണ്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു മൾട്ടിനാഷണൽ കമ്പനി ആ കുട്ടിയെ ക്യാമ്പസ് സെലക്ഷൻ വഴി എടുത്തു കൊണ്ടുപോയി കനത്ത ശമ്പളം കൊടുത്ത് നമ്മെയും അവനെയും സമ്പന്നരാക്കണം എന്ന ഒരു ആഗ്രഹമാണ്, അഭിലാഷമാണ് മലയാളിയുടെ ചിന്തയിൽ ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇടത്തിൽ ഒതുങ്ങുന്ന ഒരു ആള് അല്ല. നമ്മുടെ കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നത് ഇന്ത്യയിൽ നിൽക്കാനോ സവിശേഷമായി കേരളത്തിൽ നിൽക്കാനോ അല്ല. കുട്ടികൾ ആഗോളമായി പാറിപ്പറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിദ്യാഭ്യാസം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്നത് തന്നെയും അങ്ങനെയാണ്. അല്ലാതെ രാഷ്ട്ര നിർമ്മാണത്തിന് ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ കേട്ട് വളർന്നിട്ടുള്ളത്, ഞാൻ 50കളാണ് എൻ്റെ ഈ UP സ്കൂളിലൊക്കെ പഠിക്കുന്ന വരെയുള്ള കാലം. ആ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വാക്ക് രാഷ്ട്ര നിർമ്മാണം. എന്നെ കണക്ക് പഠിപ്പിക്കുന്ന മാഷും മലയാളം പഠിപ്പിക്കുന്ന മാഷും പദ്യം പഠിപ്പിക്കുന്ന മാഷും ഒക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, നീ ഈ പദ്യം കാണാപ്പാഠം പഠിച്ചാൽ നീ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിയാവുകയാണ്. ഒന്നും മനസ്സിലാവില്ല നമുക്ക്, എന്താണ് ഇത് പഠിച്ചതുകൊണ്ട് എങ്ങനെയാണ് രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിയാവുക. കുറെ കൂടി ആലങ്കാരികമായിട്ട് മാഷ് പറയും, ഇന്ത്യ പടുത്തുയർത്തുമ്പോൾ ഒരു കല്ല് നീ വെക്കുകയാണ് ഈ കണക്ക് ശരിയാക്കുമ്പോൾ എന്ന്. ഇത് തന്നെയുമല്ല, ദേശാഭിമാനഭരിതമായ ഒരു അന്തരീക്ഷം അന്ന് ഉണ്ടായിരുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു ചിന്ത, ഇന്ത്യ എൻ്റേതാണ് എന്ന ചിന്ത, എവിടെ പോയാലും തിരിച്ചു വരാനുള്ള എൻ്റെ മണ്ണ് എന്ന് പറയുന്ന ചിന്ത, ആ ചിന്ത വളരെ അധികം രൂഢമൂലമായി കുട്ടികളുടെ മനസ്സിൽ പതിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു സ്വാതന്ത്ര്യ അനന്തരം ഉള്ള തൊട്ട് വന്ന ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. ഇന്ന് അങ്ങനെയില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വികാരമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾ നമ്മളെ കളിയാക്കും. എന്ത് ഇന്ത്യ, അമേരിക്ക എന്ന് പറയും, അല്ലെങ്കിൽ എന്ത് ഇന്ത്യ, ലണ്ടൻ. അവർക്ക് അതിരുകളില്ല. കുട്ടികൾക്ക്, നമുക്കൊക്കെ അതിരുകളുണ്ടായിരുന്നു. കോരപ്പുഴ പാലം കടന്നാൽ ആകെ കേടായി എന്ന് പറയുന്നൊരു വിശ്വാസത്തിൽ ജീവിച്ചു വന്നിരുന്ന ആളുകളാണ് നമ്മൾ. പെണ്ണുങ്ങൾ കോരപ്പുഴ പാലം കടക്കാൻ പാടില്ല എന്നാണ്. അവരുടെ സഞ്ചാരത്തിൻ്റെ പരിധിയൊക്കെ വളരെ ഒതുക്കി നിർണ്ണയിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ലോകത്തിൻ്റെ എവിടെയും മണിക്കൂറുകൾക്കകം ചെന്നെത്താവുന്ന വിധത്തിലുള്ള വമ്പിച്ച പരിവർത്തനം സംഭവിച്ചു കഴിഞ്ഞു. ആ പരിവർത്തനത്തിന് അനുസൃതമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന ഭാഷയിലും ഈ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നേ തീരൂ അഥവാ വന്നിരിക്കും എന്നാണ് ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച.
നമ്മുടെ പാഠ്യപദ്ധതിയിലെ സമതുലിതാവസ്ഥ അട്ടിമറിക്കപ്പെട്ടത് എങ്ങനെയായിരുന്നു? എവിടെ മുതലായിരുന്നു?
ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത്, ഒന്നാമത് നമ്മൾ വിദ്യാഭ്യാസം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസം വേൾഡ് ബാങ്കിൻ്റെയോ IMFൻ്റെയോ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് അതിന് ചരടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് പോലെയുള്ള വിദ്യാഭ്യാസം നമുക്ക് കിട്ടാൻ പോകുള്ളൂ. ഭാഷ പഠിക്കണ്ട എന്നവർ പറഞ്ഞാൽ ഭാഷ പഠിക്കില്ല, അത്രയും തന്നെ. അപ്പോൾ ഭാഷ പഠിക്കേണ്ട, മറ്റ് വിഷയങ്ങൾ പഠിച്ചാൽ മതി. മലയാളം പഠിക്കുന്ന, മലയാള സാഹിത്യം പഠിക്കുന്ന പീരീഡ് എടുത്തിട്ട് ഫാഷൻ ടെക്നോളജിക്ക് കൊടുക്കണം എന്ന് ഒരു UGC നിർദ്ദേശിച്ചാൽ അത് പോയി, കുട്ടി ഭാഷ പഠിക്കുന്നില്ല. നമ്മുടെ സിലബസിലുണ്ടായിരുന്ന ഒരു സമതുലിത അവസ്ഥ എന്ന് പറയുന്നത്, എത്രയൊക്കെ സയൻസും ടെക്നോളജി, സയൻസ് ആൻഡ് ടെക്നോളജിയും നമ്മൾ പഠിക്കുന്നുണ്ടോ അത്രയൊക്കെ സാഹിത്യം നമ്മൾ പഠിച്ചിരുന്നു, അത്രയൊക്കെ ഭാഷ നമ്മൾ പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നേട്ടങ്ങൾ, സയൻസിൻ്റെയും സയൻസ് ആൻഡ് ടെക്നോളജിയുടെയും നേട്ടങ്ങളുടെ, അല്ലെങ്കിൽ അത് പഠിച്ചത് കൊണ്ട് ഉണ്ടായ അറിവിനെ, ആ അറിവിനെ പ്രയോഗിക്കുന്നതിനുള്ള ഒരു നൈതിക ബോധം, ഒരു ധാർമ്മികത, ഒരു സൗന്ദര്യബോധം, ഇതൊക്കെ മനുഷ്യർക്ക് അനായാസേന വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടിയിരുന്നു. കുമാരനാശാനെ പഠിച്ചുകൊണ്ട് നാടൻ ബോംബ് ഉണ്ടാക്കുന്ന ഒരു കുട്ടിക്ക് ഇത് പ്രയോഗിക്കുമ്പോൾ കൈവറയ്ക്കാണ്ടിരിക്കില്ല. നിങ്ങളെ ബോംബുണ്ടാക്കാൻ സഹായിക്കുന്നത് സയൻസും അതിൻ്റെ ടെക്നോളജിയും ആയിരിക്കാം, രസതന്ത്രമായിരിക്കാം, ഫിസിക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു സംഗതികളായിരിക്കാം, നിങ്ങൾ പഠിച്ച അറിവായിരിക്കാം, അല്ലെങ്കിൽ നാടൻ അറിവുകളും ആവാം. പക്ഷേ ഈ ബോംബ് അയൽവക്കക്കാരൻ്റെ തലയുടെ മുകളിൽ ഇടണോ ഇടണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു സൗന്ദര്യബോധവും ഒരു ധാർമ്മികതയും ഒരു നൈതികതയും നിങ്ങൾക്ക് തരുന്നതിന് നിങ്ങളെ സഹായിച്ചത് കുട്ടിക്കാലത്ത് നിങ്ങൾ പഠിച്ച അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തി നിങ്ങളെ പഠിപ്പിച്ച സുന്ദരമായ കവിതകളും അതോടൊപ്പം നമ്മുടെ സ്വന്തം ഭാഷയും ആണ്. ഈ ഒരു സംഗതി മറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ചരിത്രം ആണ്, ഇതൊക്കെ സമഗ്രമായി പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി അന്വേഷണത്തിൻ്റെ പാതയിൽ ആണ്. ഈ വളരെ കൃത്യമാണ് സയൻസ് അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത് വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു വെക്കുമ്പോൾ, വളരെ ജിയോമെട്രിക്കൽ ആയിരിക്കുമ്പോൾ, പിന്നെ മലയാള ഭാഷാ സാഹിത്യം എന്നൊക്കെ പറയുന്നത് വളരെ ഒഴുകുന്ന അല്ലെങ്കിൽ തരംഗ രീതിയിൽ ഉള്ള ഒരു സംഗതിയാണ്. ആർ വിശ്വനാഥൻ സാറ് ഒരു ലേഖനം എഴുതിയത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. യൂറോപ്യന്മാർക്ക് എല്ലാം തന്നെ ജോമെട്രിക്കൽ ആണ് അവരുടെ രൂപങ്ങൾ, അവരെ പിന്നെ രേഖീയം ആണ്. മലയാളിയുടേത് വർത്തുളം ആണ്. മലയാളിയുടെ സൗന്ദര്യബോധത്തെ നിർണയിച്ചിട്ടുള്ളത് വർത്തുളമായ ഒരു സങ്കല്പം ആണ്. നമ്മൾ മുണ്ട് ഉടുക്കുമ്പോൾ ഞൊറി ഇടുന്നത്, നമ്മുടെ വിളക്കിൻ്റെ ആകൃതി, നമ്മുടെ കിണ്ടിയുടെ ആകൃതി, നമ്മുടെ കോളാമ്പിയുടെ ആകൃതി, അങ്ങനെ നമ്മുടെ സൗന്ദര്യബോധത്തിൽ വർത്തുളമായ ആകൃതിക്ക് വളരെയധികം സാങ്കത്യമുണ്ട്. മലയാളിയുടെ ഒരു നൃത്തരൂപം എന്ന് പറയാവുന്ന മോഹിനിയാട്ടം തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മോഹിനിയാട്ടത്തിലെ ചലനങ്ങൾ ഒട്ടും ഭരതനാട്യം പോലെ അല്ല. ഭരതനാട്യത്തിൻ്റെതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് വർത്തുളമായ വളരെയധികം എന്താ പറയുക സുഖകരമായ ചില ചലനങ്ങളാണ് മോഹിനിയാട്ടത്തിൽ ഉള്ളത്. വർത്തുളവും രേഖീയവുമായ രണ്ട് സൗന്ദര്യ സങ്കല്പങ്ങൾ രണ്ട് സംസ്കാരങ്ങളുടെ പ്രതിഫലനങ്ങൾ ആണ്. രണ്ട് സംസ്കാരങ്ങളെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. ഈ രണ്ട് സംസ്കാരങ്ങൾ ഇടകലരുമ്പോൾ പിടിച്ചു നിർത്താൻ പറ്റാതെ പോവുക എന്നുള്ളത് എല്ലാ കാലത്തും എല്ലാ അധിനിവേശങ്ങളിലും സംഭവിക്കുന്ന ഒന്ന് തന്നെ ആണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ UGCയുടെ ആയാലും അല്ലെങ്കിൽ ഹൈസ്കൂൾ ക്ലാസ് തൊട്ടായാലും ഇപ്പോൾ ഹൈസ്കൂൾ ക്ലാസ് തൊട്ടും ബലമായിട്ടാണ് നമ്മൾ ഭാഷയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. വളരെ ബലമായിട്ട് കൊണ്ടുവന്നാലേ മലയാള ഭാഷ പഠിപ്പിക്കാൻ ഒക്കൂ എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മളതിനെ മാറ്റിമറിച്ചു. ഇത്തരത്തിൽ ബലമായിട്ട് പഠിക്കേണ്ടതല്ല ഭാഷ സത്യത്തിൽ. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തീർച്ചയായിട്ടും സ്വതന്ത്ര ഇന്ത്യക്ക് ആവശ്യമായ വിധത്തിൽ ഉള്ള എല്ലാ പൗരന്മാർക്കും പൗരകൾക്കും സൗജന്യവും സാർവത്രികവുമായ ത്രിഭാഷാ പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി രൂപം കൊണ്ടതായ ഒരു ഭാഷാ പഠന രീതി അല്ല ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഷ പഠിക്കുമ്പോൾ നിങ്ങൾ സമൂഹത്തെ പഠിക്കുന്നു. സമൂഹത്തിൽ എന്തുണ്ടോ അതെല്ലാം നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളില്ലെങ്കിലും നിങ്ങളുടെ ഭാഷ പഠിച്ചാൽ നിങ്ങളുടെ സമൂഹത്തെ അറിയാൻ കഴിയണം. മലയാളി ഇല്ലാത്തവരിടത്ത് മലയാള ഭാഷ പഠിക്കുന്ന ഒരാൾ, ഓ ഇങ്ങനെ ജീവിക്കുന്ന ഒരു ജനസമൂഹമാണല്ലേ മലയാളി എന്ന് മനസ്സിലാക്കാൻ അതിലെ വർഗ ബന്ധങ്ങളായാലും സ്ത്രീ പുരുഷ ബന്ധങ്ങളായാലും ആഘോഷങ്ങളായാലും പ്രകൃതിയായാലും ഭക്ഷണമായാലും ഉടുപ്പായാലും നടപ്പായാലും എല്ലാം ഒരു ജീവിതത്തെ അപ്പാടെ പ്രകാശിപ്പിക്കാൻ ആ ഭാഷയിലെ പദങ്ങൾക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഭാഷ പഠിക്കണ്ട എന്നാരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ജീവിതം പഠിക്കണ്ട എന്ന ഒരു ധ്വനി ഉണ്ട്. നിങ്ങൾ ജീവിതം പഠിക്കുന്നില്ല എങ്കിൽ, നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ, അധിനിവേശം ചെയ്യാൻ വളരെ എളുപ്പം ആണ്. അതിനാൽ നിങ്ങൾ ഭാഷ പഠിക്കേണ്ടതില്ല. മറിച്ച് ഞങ്ങൾ തരുന്ന തരത്തിലുള്ള പുതിയ പുതിയ കോഴ്സുകളും പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ ലോകങ്ങളും വിശാലതയും ഒക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതിനാൽ ഒരു മലയാളി കുട്ടിയും പുതിയ CBSE syllabus പ്രകാരം, ഇപ്പോൾ എല്ലാ വീട്ടിലെ കുട്ടികളും CBSE syllabus തന്നെ പഠിക്കുന്നത്, CBSE syllabus പഠിക്കുന്നു, ഇംഗ്ലീഷ് മാത്രം സംസാരിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നു, നിർബന്ധിക്കപ്പെടുന്നു, ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്നു, മലയാള ഭാഷ സ്കൂളിലോ വീട്ടിലോ സ്കൂളിലെ ബസ്സിലോ സംസാരിക്കുന്നത് കുറ്റകരമായി കണക്കാക്കപ്പെടുന്നു. കുട്ടി പേടിച്ചും കൊണ്ട് തന്നെ ഈ മറ്റൊരു ഭാഷ പഠിക്കുന്നു. നമ്മുടെ സംസ്കാരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഭാഷ പഠിക്കുകയും അതിൽ വ്യവഹരിക്കുകയും അതിൽ ചിന്തിക്കാൻ കഴിവുണ്ടാവോ എന്നെനിക്കറിയില്ല. ഒരു അന്യഭാഷയിൽ ചിന്തിക്കാൻ ഒരു കുട്ടിക്ക് കഴിവുണ്ടാവോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. വീട്ടിലും അങ്ങനെ തന്നെ കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് കേൾക്കുന്നത് ഒരു അന്യഭാഷയാണെങ്കിൽ ഒരുപക്ഷെ സാധിക്കും. പക്ഷേ മാതൃഭാഷയുടെ നടുവിൽ, ആ മാതൃഭാഷയുടെ കുളത്തിൽ, അതിൻ്റെ കയത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യഭാഷയിൽ ചിന്തിക്കാൻ അതിന് വളരെ വിഷമം ആയിരിക്കും. പക്ഷേ ചിന്തിച്ച് ഒപ്പം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അതിന് എളുപ്പമായിരിക്കും. ഒപ്പം വിവർത്തനം ചെയ്തുകൊണ്ട് അത് കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ടാകാം. എങ്ങനെയായാലും ഇങ്ങനെ വായിക്കുന്നൊരു കുട്ടി, ഇങ്ങനെ പഠിച്ചു വരുന്നൊരു കുട്ടി, ഇത്തരത്തിലുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ആ കുട്ടിയുടെ വായനയെ, ആ കുട്ടിയുടെ കാഴ്ചയെ, ആ കുട്ടിയുടെ കുട്ടി സ്വാംശീകരിക്കുന്ന ആശയങ്ങളെ ഒക്കെ നിർണ്ണയിക്കുന്നതും നിയന്ത്രിക്കുന്നതും മലയാളിയോ മലയാളികളായ മാതാപിതാക്കളോ മലയാളിയുടെ സംസ്കാരമോ സ്വത്വമോ ഈ മണ്ണോ ഈ പ്രകൃതിയോ ഇവിടുത്തെ പ്രശ്നങ്ങളോ അല്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ വേൾഡ് ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് പണമെടുത്തിട്ട് നമ്മുടെ വിദ്യാഭ്യാസം അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ മക്കളെ എന്താക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത് എന്ന് നാം അറിയാതെ പോകുന്നു.
കേരള സമൂഹം ചില ആത്മപരിശോധനകൾ. ഈ പരമ്പരയിൽ നിങ്ങൾ കേട്ടത് എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ സാറ ജോസഫിന്റെ നിരീക്ഷണങ്ങൾ.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.